പൂരക്കളി കലാ അക്കാദമി ചെറുവത്തൂർ മേഖലാ സമ്മേളനം ജനുവരി അഞ്ചിന്.
Eco friendly campus, Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
കേരള പൂരക്കളി കലാ അക്കാദമി ചെറുവത്തൂർ മേഖലാ സമ്മേളനം ജനുവരി അഞ്ച് ഞായറാഴ്ച കാലിക്കടവ് ശ്രീ കരക്കക്കാവ് ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഒൻപത് മുപ്പതിന് പ്രതിനിധി സമ്മേളനം കേരള പൂരക്കളി അക്കാദമി ചെയർമാൻ കെ കുഞ്ഞിരാമനും വൈകുന്നേരം മൂന്ന് മണിക്ക് സാംസ്കാരിക സമ്മേളനം ടി I Madhusoodanan M L എയും ഉദ്ഘാടനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാത്മജി പുരസ്കാർ ലഭിച്ച T I Madhusoodanan M L എയെയും മുതിർന്ന പൂരക്കളി കലാകാരന്മാരെയും സമ്മേളനത്തിൽ ആദരിക്കും. വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന മറത്തുകളിയിൽ രാജേഷ് പണിക്കർ ആണ്ടോൾ, രാജീവൻ പണിക്കർ കൊയോങ്കര എന്നിവർ പങ്കെടുക്കും. വൈകുന്നേരം അഞ്ചു മണി മുതൽ പൂരക്കളി പ്രദർശനം നടക്കും. കരക്കക്കാവ് ഭഗവതി ക്ഷേത്രം, വേങ്ങക്കാട്ട് ഭഗവതി ക്ഷേത്രം, പയ്യക്കാൽ ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിലെ പൂരക്കളി കലാ അക്കാദമി യൂണിറ്റുകൾ പൂരക്കളി അവതരിപ്പിക്കും. സംഘാടക സമിതി chairman C K Raghunath, general convener M Sreedharan, Kerala Poorakkali Kala academy മേഖലാ പ്രസിഡന്റ് എൻ അപ്പു, സംഘാടക സമിതി convener P P Pramod, programme committee convener C Kumaran, സാമ്പത്തിക കമ്മിറ്റി കൺവീനർ പി കെ രവീന്ദ്രൻ, മേഖലാ കമ്മിറ്റി അംഗം മാമുനി സുരേഷൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.